പശ്ചിമേഷ്യയിൽ സമാധാനത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചകൾ അതിന്റെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് അടുക്കുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്ന രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഇരുപക്ഷവും അംഗീകരിച്ചതായുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തോടൊപ്പം യുദ്ധം അവസാനിപ്പിക്കുന്ന പ്രക്രിയയെ സംബന്ധിച്ച നിലപാടിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വ്യക്തമായ മാറ്റം ഉണ്ടായതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നെതന്യാഹുവിന്റെ നിർദ്ദേശങ്ങൾ hamas അംഗീകരിച്ചതായുള്ള സന്ദേശം ഖത്തർ ഇസ്രായേലിനെ അറിയിച്ചു. ഗുഡ് news, നല്ല സന്ദേശമെന്നാണ് ഇസ്രായേൽ മാധ്യമമായ can news report ചെയ്തിരിക്കുന്നത്. കരാറിൽ ചില വിവാദ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ പിന്നീടുള്ള ഘട്ടങ്ങളിലേക്ക് മാറ്റിവെക്കും. വെടിനിർത്തൽ നിലവിൽ വന്നാലും ഈജിപ്ഷ്യൻ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്നും ഇസ്രായേൽ പിന്മാറില്ല എന്നതാണ് നിലവിൽ ചർച്ചകളിൽ അസ്വാരസ്യങ്ങൾക്ക് ഇട നൽകിയത്. ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ പിന്നീട് നടക്കും. പുതിയ വെടിനിർത്തൽ നിർദ്ദേശം 3 സമയപരിധിക്കുള്ളിൽ നടപ്പിലാക്കും. രണ്ടാഴ്ചത്തെ കാലയളവിന് ശേഷം ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള നടപടികൾ ചർച്ചകളിൽ ഉൾപ്പെടുമെന്ന ഈജിപ്ഷ്യൻ വൃത്തങ്ങൾ വ്യക്തമാക്കി. മോചിപ്പിക്കാൻ കഴിയുന്ന ബന്ദികളുടെ പട്ടിക hamas ഉടൻ ഇസ്രായേലിന് കൈമാറുമെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ബന്ദികളുടെ പട്ടിക ലഭിക്കേണ്ടതുണ്ട് കരാർ ലക്ഷ്യപ്രാപ്തിയിലെത്താനെന്ന് ഇസ്രായേലും വ്യക്തമാക്കുന്നു. അതേസമയം വെടിനിർത്തൽ ചർച്ചകളുടെയും ബന്ദികളുടെ മോചനത്തിന്റെയും പുരോഗതി ആരായുന്നതിന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി ഖത്തർ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ട്രംപിന്റെ പശ്ചിമേഷ്യയിലെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫാണ് ചർച്ചകൾക്കായി ഖത്തറിൽ എത്തിയത്. International desk, Shekinah News.